അവിടെ മഴ പെയ്യാറുണ്ടോ? എന്നെ നീ ഓർക്കാറുണ്ടോ?
തൻ്റെ ആമിയുടെ ശബ്ദം. ജിതിന്റെ ശരീരം വിറകൊണ്ട്. ഞാനിപ്പോ ഓക്കെയാണ് ഏട്ടാ. ഒരാഗ്രഹം പറഞ്ഞോട്ടെ. അടുത്ത മാസം സ്വാതിയുടെ കല്യാണത്തിന് ഞാൻ വരുന്നുണ്ട്. എനിക്ക് ഏട്ടനെ ഒന്ന് കാണണം. ഒരൊറ്റ തവണ മതി. ഇനി സംസാരിച്ച ഞാൻ കരഞ്ഞു പോവും. കാര്യങ്ങളറിഞ്ഞ വീട്ടുകാർ എന്ത് ചെയ്യണം? രണ്ടാളെയും പറഞ്ഞ് വിലക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ വിടാം. പക്ഷെ അവനെ തല്ലാൻ ആരാ അധികാരം കൊടുത്തേ? ഞങ്ങളുടെ പെൺകുട്ടിയെന്ന് പറയുന്ന കേട്ടല്ലോ. ഈ ഞങ്ങളുടെ പെൺകുട്ടി അവൻ പീഡിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. അവൾക്കും ഇഷ്ടമായിരുന്നു. പിന്നെ അവൻ മാത്രം ഇങ്ങനെ തെറ്റുകാരനാവും? പറ പറ. ഏട്ടാ, ഞങ്ങളെ രക്ഷിക്ക്. പുഞ്ചമലയിൽ ഉരുൾപൊട്ടി. ഇവിടെ എല്ലായിടത്തും വെള്ളം കയറുക. ഷോക്കേറ്റതുപോലെ ജിതിൻ ആടിയുലഞ്ഞു. എന്തോ ഒരു ശബ്ദവും നിലവിളിയും അവന്റെ വീട്ടിൽ. അവന്റെ കണ്ണൊന്ന് നിറഞ്ഞാ എനിക്ക് സഹിക്കില്ല. അവനെയാ തല്ലി കൊല്ലാറാക്കിയത്. അത് ചെയ്ത മുനീർ കൂടെ ഉണ്ടായിരുന്നമാരും ഏത് കൊമ്പത്തെ മറ്റേ മോനാലും എവിടെയാ ഒളിച്ചിരിക്കുന്നെന്ന് കണ്ടുപിടിച്ച് വെട്ടി നുറുക്കാൻ എനിക്കൊരു പേടിയില്ല. എന്നിട്ട് അന്തസ്സായി ജയിലിൽ കയറും. പക്ഷേ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവൻ ആവശ്യപ്പെട്ട് ഇനി ആർക്കൊരു പ്രശ്നം ഉണ്ടാവരുതെന്നാ. അതുപോലെ ആമ്രിയുടെ പേര് അനാവശ്യമായിട്ട് വലിച്ചിടരുതെന്നും. ജീതിനൊരു പരാതിയുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ഇവിടെ തീരുന്നു. പക്ഷേ ഇനി ഇതും പറഞ്ഞ ആരെങ്കിലും അവന്റെ നേരെ ചെന്നാ ഒരുത്തനും ഒരുത്തനും വീട്ടിലും മനസ്സമ്മതമായിട്ട് കിടന്നുറങ്ങില്ല. പടച്ചോനാണ് സത്യം. നിങ്ങളോടും കൂടിയാ. ഭലേ ബേഷ്, കൊള്ളാം, നിന്റെ അഭിനയം കൊള്ളാം. ജിതിൻ ബ്രേക്കിൽ ആഞ്ഞു ചവിട്ടി. യാത്രക്കാരിൽ ചിലരുടെ തലയിടിച്ചു. കണ്ടക്ടർ ബാബുവിന് മുകളിലെ കമ്പിയിൽ പിടികിട്ടിയില്ല. അയാൾ വീണുപോയി. കാറിൽ നിന്ന് മുനീറും വേറെ മൂന്നാല് പേര് ഇറങ്ങുന്നത് കണ്ടപ്പോഴേ ജിതിന് കാര്യം മനസ്സിലായി. എല്ലാവരും എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. നിനക്കെന്റെ പെങ്ങളെ തന്നെ വളക്കണം അല്ലടാ നായ. കൈവീശി ആഞ്ഞൊരടി. ജിതിൻ റോട്ടിലേക്ക് വീണു. പിന്നെ നെഞ്ചിലൊരു ചവിട്ടി. നിന്റെ ആ മധുര ശബ്ദത്തിൽ എനിക്കിപ്പോ ഒരു പാട്ട് കേൾക്കണം. നീ പാടൂ.
നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാവാം, നിന്റെ നെഞ്ചിലെ ദഫ്മുട്ടുമായി എന്നും എൻ്റെ ആവാം. ഒപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മുഞ്ചൊന്നു കാണുവാൻ, ഒപ്പനയ്ക്കു നീ കൂടുവാൻ.